കാസ്റ്റെല്ലോ ഫുഡ്സ് അജ്മാനിൽ പുതിയ ശാഖ തുറന്നു. ഡ്രൈ ഫുഡ് മേഖലയിൽ അനുഭവ സമ്പത്തുള്ള കാസ്റ്റലോയുടെ ആദ്യ റീറ്റെയിൽ ഷോറൂമാണിത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്ത് വർഷത്തിലേറെ ഡ്രൈ ഫുഡ് ഹോൾസെയിൽ മേഖലയിലുള്ള പരിചയ സമ്പത്തോടെയാണ് അജ്മാൻ ലക്കി റൗണ്ടബൌട്ടിന് സമീപം കാസ്റ്റലോ ആദ്യ റീറ്റെയിൽ ഔട്ട്ലെറ്റ് തുറന്നത്. കാസ്റ്റെല്ലോ ഫുഡ്സ് യു എ ഇയിലെ ആറായിരത്തിലധികം ഷോപ്പുകളിൽ ലഭ്യമാണെന്ന് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
കാസ്റ്റലോ എന്നുള്ള ബ്രാൻഡിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. Almost twenty five vehicle entire U A ഇയിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് നമുക്ക് കുറച്ചും കൂടി ഒരു പുതിയ നല്ലൊരു ആശയത്തിലേക്ക് വന്നത്, B to C, entire to direct to the customer എന്നുള്ളൊരു ആ ഒരു ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താ ഫസ്റ്റ് ഔട്ട്ലെറ്റ് എന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ അജ്മാൻ ഇൻഡസ്ട്രിയിൽ തുടങ്ങിയത്. ഇപ്പം നെക്സ്റ്റ് ടു ദുബായിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ട്വൻറ്റി സിക്സ് എന്നുള്ള രീതിയിൽ വരുന്നേരം almost more than fifty outlet നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ട്വൻറ്റി സിക്സ് ആകുമ്പോഴേ. ചോക്ലേറ്റ് മറ്റുള്ള എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മളെ സ്വന്തം ബ്രാൻഡ് ലൈക്ക് മെക്കാഡോ, കാസ്റ്റലോ ഈ സാധനങ്ങളും കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
നെല്ലറ group managing director Shamsuddin, A K group managing director Mustafa തുടങ്ങിയവരും ചടങ്ങിൽ പങ്കാളികളായി. MediaOne, Ajman.